അല്ല കൃത്യം പത്ത് മണിക്ക് തന്നെ ആരംഭിക്കും ആ എല്ലാരും ഒന്ന് ക്യൂ പാലിക്കെ എടാ ഉൽപ്പലാക്ഷ ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത് ഓരോരുത്തരായിട്ട് ചവിട്ടി അകത്തേക്ക് കയറ്റവിട്ട് എടുക്കണോ പടം ആറേ പൃഥ്വിരാജിനെ പോലത്തെ ഒരാൾ വന്നിട്ടുണ്ട് പൃഥ്വിരാജിനെ പോലെ ആരെ പോലെ പൃഥ്വിരാജ് പൃഥ്വിരാജ് എന്റെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല പൃഥ്വിരാജിനെ ഈശ്വര പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്ന ആളാ കേട്ടിവിടാ വൃത്തികെട്ട രാജനെ ഇങ്ങോട്ട് ഓ എന്റെ ഇതെങ്ങാനും കടിക്കുവാ എന്തിന്നാടാ മുടി കാണിച്ചു വെച്ചേക്കണത് സ്ട്രൈറ്റ് ചെയ്തതാ എന്തെന്ന് മുടി സ്ട്രൈറ്റ് ചെയ്തതാ ഞാൻ ഓർത്ത് കറണ്ട് എന്ന് എന്തു കോലവാടോ മൊത്തത്തിൽ ഇത് സീജറമോ അല്ല പിന്നെ ഇതിന്റെ പേരാണ് ചിത്തഭ്രമം ഭ്രമം പോട്ടെ ഇവിടെ എന്തിനുള്ള ഇന്റർവ്യൂ നടക്കണം എന്നുള്ള മനസ്സിലായ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കിട്ടുന്ന ഇന്റർവ്യൂ അത് തന്നെ മ്യൂസിക് റിയാലിറ്റി ഷോയിലേക്കുള്ള ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂ പഠിച്ച് പാസ് ആയാലും മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പോയി പാട്ട് പാട്ട് അവിടെ പാട്ട് പാടി നേടിയാൽ അതറിയാം എന്താണ് നിന്റെ പേര് സാബു സ കഴിഞ്ഞിട്ടുള്ള ഭൂ അത് ശരി വീട്ടിൽ എന്ത് വിളിക്കും അങ്ങനെ അമ്പ വിളിക്കണേ അതല്ല ഞാൻ ഉദ്ദേശിച്ചത് വീട്ടിൽ എത്ര പേരുണ്ട് വീട്ടിൽ ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ സാബു അയ്യ അയ്യോടെ വീട്ടിൽ എത്ര മെമ്പർമാരുണ്ട് മെമ്പർമാരായിട്ട് ആരും ആരുമില്ലേ അയ്യോ എട വീട്ടിലെത്ര അംഗങ്ങളുണ്ട് ഒരാളെ ഉള്ളൂ ഒരു ഡസൻ അത് ശരി അച്ഛൻ എന്താണ് എന്തായാലും അച്ഛൻ റബ്ബർ വികസന കോർപ്പറേഷനിലാണ് ജോലി റബ്ബർ വികസന കോർപ്പറേഷൻ കോർപ്പറേഷൻ അതറിയാൻ പാടില്ലേ ഇല്ല ഈ അമ്പലം ിലൊക്കെ പോയിട്ട് റബ്ബർ ഇങ്ങനെ വികസിപ്പിക്കും രണ്ട് നൂലിട്ട് കേട്ടും കൊടുക്കും രണ്ട് വാങ്ങും വീണ്ടും വികസിപ്പിക്കും നൂലിട്ട് കെട്ടും കൊടുക്കും രണ്ട് രൂപ വാങ്ങും ഇത് തന്നെ പരിപാടി ബലൂൺ കച്ചവടം അതിനാണ് റബ്ബർ ആയിട്ട് വന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞു മീ ിൽ കാണപ്പെടുന്നിൽ നിൽക്കുന്ന ആനയുടെ കണ്ണിൽ നിന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴുകുന്നത് അതറിയാൻ പാടില്ലേ ഇല്ല എന്റെ മുന്നിൽ സാറേ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഒക്കെ എന്തോര കിളികിളി പോലത്തെ സുന്ദരിമാരായ പെൺപിള്ളേരെ വന്ന് നിക്കണേ അതിന്റെ ഇടയിൽ ആന മാത്രം കാറുത്തുരുണ്ട് കരിക്കട്ട പോലത്തെ ഒരു സാധനം അതോർത്ത് മനഃപ്രയാസം കൊണ്ട് ആനയുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം നമ്മൾ ഈ സാധാരണ ആനക്കെ ഹിന്ദു പേരുകളാണല്ലോ കൂടുതലായിട്ട് ഇടാറുണ്ട് മംഗലാകുന്ന് ഗണപതി പാമ്പാടി രാജശേഖരൻ ഗുരുവായൂർ കേശവൻ ഇങ്ങനെയുള്ള ഹിന്ദു പേരുകളാണ് ഇടാറ് എന്തുകൊണ്ടാണ് ആനക്കൊരു ക്രിസ്ത്യൻ പേരിവരാരും ഇടാത്തത് ഇടാം എങ്ങനെ ഗുരുവായൂർ മത്തായി ഗുരുവായൂർ വർഗീസ്തും ആനക്കിടാം പക്ഷേ ഏത് പാത്രത്തിൽ കൊണ്ട് ഇതിന് മാമോദിസ മുക്കും പാത്രമേട്ടേ അങ്ങനെ ഈ സംഗീതവുമായി എന്താണ് ബന്ധം ഒരു ബന്ധമില്ല അവിടെ അനിയത്തി രഞ്ജിനിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് അയ്യ ഞാൻ ഉദ്ദേശിച്ച ഖത്തറിലെ സംഗീതമല്ല പിന്നെ സംഗീതം പാട്ട് മ്യൂസിക് പാട്ട് എന്റെ ദൈവമേ ഞാൻ കൊടുക്ക ഏത് ഉള്ള പാട്ടുകളാണ് പോപ്പാടോ ഓക്കാടോ മലയാളമാണോ തമിഴാണോ ആണോ ഇതൊന്നും അല്ല ഞാൻ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായിട്ട് പാടുന്ന പാട്ടുകളാണ് സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ അതെ ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത് എന്റെ വീട്ടിലാണെങ്കിൽ അയൽക്കൂട്ടം കുടുംബശ്രീ നടക്കണേ അയൽക്കൂട്ടം അപ്പൊ അവരെ കണ്ടുകൊണ്ടിരുന്ന ഒരു പാട്ടുപാട് അയൽക്കൂട്ടത്തെ കണ്ടുകൊണ്ടെഴുതിയൊരു പാട്ട് ഓക്കെ അയൽക്കൂട്ടം പെണ്ണു ഓക്കെ നീ പാടി തുടങ്ങിയപ്പോ ഒരു ടെമ്പോ വന്നായിരുന്നു ഓ പക്ഷെ പാടിത്തീരാറായപ്പോ വന്ന ടെമ്പോ അങ്ങോട്ട് പോയി പോകട്ടെ ഞാൻ ബെസിന് നോക്കൊള്ളാം സംഗതികൾ കംപ്ലീറ്റ് പുറത്തായിരുന്നു എവിടെ പോണ് പോ മാന്യനാന്ന് വിചാരിച്ചെന്നിട്ട് പറഞ്ഞത് കേട്ടോ എടും ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഈ സംഗീതത്തിന്റെ മദനി ആ മദനിലേ ആ മദനി വന്നില്ല മദി വരൂല്ല പുള്ളീനെ പരിപാടിക്ക് വിളിച്ചിട്ടില്ലല്ലോ നിന്നോട് കുറച്ച് ജനറൽ നോളജ് ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാം നമുക്ക് ആ ലോഡ്ജി താമസിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ലോഡ്ജി ജനറൽ ജനറൽ ലോഡ്ജ് അല്ല ജനറൽ നോളജ്ഞാനപരമായ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ഈ ഭൂമിയിലേക്ക് ആദ്യമായിട്ട് ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം അമ്മേ എന്ന് വിളിച്ച് കരയുന്നത് അതിന്റെ അച്ഛനും അറിയാൻ പാടില്ലാത്തുണ്ട് സമ്മതിക്കണം സമ്മതിക്കില്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല അതാണ് അടുത്ത ചോദ്യം താനിങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് നടന്നൊരു കാട്ടിലേക്ക് പോകുന്നു കാട്ടിൽ പോകുന്നു പെട്ടെന്ന് തൻറെ മുമ്പിലേക്ക് ഒരു സിംഹം ചാടി വീഴുന്നു സിംഹം ചാടി വീഴുന്നു അപ്പോൾ അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യണ്ട എല്ലാം സിംഹം വന്ന് ചെയ്തിട്ട് പൊക്കോളും മതി അടുത്തത് വ്യത്യാസം പറയുക അറിയാം നമ്മൾ സാധാരണ കഴിക്കാനുള്ള ആഹാര പദാർത്ഥങ്ങളാണ് സാമ്പാറും രസവും സാമ്പാറും രസവും ഈ സാമ്പാറും രസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ് പറയട്ടെ പറ സാമ്പാർ കഴിച്ചാൽ നല്ല രസം കിട്ടും പക്ഷെ രസം കഴിച്ച ഒരൊറ്റ സാമ്പാർ പോലും കിട്ടൂല ഓക്കെ അടുത്ത വ്യത്യാസം പറയുക ചപ്പാത്തിയും ചിക്കൻ കുനിയായും തമ്മിലുള്ള വ്യത്യാസം പറയുക പറയട്ടെ പറ ചിക്കൻ കുനിയ കൊതുക് പരത്തുന്നു ചപ്പാത്തി നമ്മൾ തന്നെ പരത്തണം അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം എന്റെ ദൈവമേ എനിക്ക് എല്ലാ ഇഷ്ടമുള്ള കളിയെന്നറിയാമോ പിന്നെ എങ്ങനെ ഇന്നലെ കൂടി ഞാൻ മൂന്ന് ഗോൾ ഗോളടിച്ച് ട ഈ ഗോളൊക്കെ അടിക്കുന്ന ടെന്നീസിലല്ലേ അപ്പൊ കബഡിയുടെ കാര്യം ക്രിക്കറ്റ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും കളിക്കാരൻ ആരാണ് സച്ചിൻ വളരെ ശരിയാണ് എങ്ങനെയാണ് കളിക്കാനായിട്ട് പോണേ പോണേ തന്നെ തിരിച്ചു ഇത്രയും വേഗത ഞാൻ ഞാൻ കണ്ടിട്ടില്ല പൊന്നോ സമ്മതിക്കണം അതാണ് അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം ഒരിക്കലും ഒരു വേൾഡ് കപ്പിൽ നമ്മുടെ ഫുട്ബോളിൽ വിജയം നേടിയപ്പോൾ അന്നത്തെ ഫുട്ബോൾ താരം മരടോണ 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 മരഡോണ സ്വന്തം ജേഴ്സി അതായത് സ്വന്തം ഉടുപ്പിങ്ങനെ ആകാശ ആകാശത്തിലിട്ട് വട്ടം കറക്കി പ്പോൾ അതുപോലെ ട്വന്റി ട്വന്റ് വേൾഡ് കപ്പിൽ നമ്മുടെ ഇന്ത്യൻ ടീം വിജയിച്ചപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ധോണി സ്വന്തം ജേഴ്സി ഇതുപോലെ ആകാശത്തിലിട്ട് വട്ടം കറക്കി വിജയമാകോഷ ഇതുപോലെ ഏതെങ്കിലും സ്പോർട്സ് താരം ജയിക്കണം എന്നത് എനിക്ക് ആഗ്രഹമുണ്ടോ ആഗ്രഹമുണ്ടോന്നോ പറയട്ടെ ജയിക്കുന്നത് നിസ്ല്ലോ ഇങ്ങോട്ട് അടുത്തത് പി ടി ഉഷയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഈ പി ടി ഉഷ എന്ന കളിക്കാരിക്ക് ഏത് കളിയിലാണ് സ്വർണം കിട്ടിയത് ുള്ളൽ തുമ്പി തുള്ള കബഡി കബഡിയാക്കി ടിഷൂ അങ്ങോട്ട് തരാം ക്ലൂ പറഞ്ഞാൽ പറയുവല്ലോ നമ്മൾ കുറച്ചുപേര് ചേർത്തി കളിച്ചുകൊണ്ടിരിക്കും ഈ ചീട്ട് സമയത്ത് അങ്ങോട്ട് ഈ പോലീസുകാരെ കാണുമ്പോ ചീട്ട് നമ്മൾ എന്ത് ചെയ്യും ഓടും ഓടും ഓട്ടം അപ്പൊ ഏത് കളിയിലാണ് പി ടി ഉഷിക്ക് സ്വർണം കിട്ടിയത് ചീട്ടുകളി അറിയാം അതുകൊണ്ടാണ് ഇതാണ് പറയണത് മനസ്സിൽ ഭയവ്യക്തി ബഹുമാന ചിന്ത എന്തെങ്കിലും അറിയാൻ പറയാൻ പറ്റത്തുള്ളൂ എന്റെ പൊന്ന് സാറേ നല്ല ഭയവ്യക്തി ബഹുമാന ചിന്ത ഞാൻ ഇങ്ങോട്ട് പോകുന്നപ്പോ ശബരിമല ശാസ്താവിനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചാ പോരാ സന്നിധാന പോലെ അസലായിട്ട് ശരണം വിളിക്കാൻ പഠിക്കാം ഞാൻ വിളിക്കാം ശരണം വിളിച്ചാൽ മാത്രമേ ഇതുപോലെ ശാസ്താവ് കേൾക്കുള്ളൂ കേരളക്കഴിഞ്ഞു ശരണം വിളിച്ച ഉസ്താദാണ് ഞാൻ അതിന് ഉസ്താദാണ് ഞാൻ ഓക്കെ ഓക്കെ ഞാൻ ശരണം വിളിക്കുമ്പോൾ വിളിച്ചോളൂ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി ശബരിമല കാണാ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും മോക്ഷം കിട്ടിയാൽ നിർത്തും അല്ല ഒരു ഉപകാരം എന് പിന്നെ ബുദ്ധിമുട്ടിക്കാൻ പാടി പറയണത് നീ ഇവിടെ ജനിക്കേണ്ടവനല്ല പിന്നെ ജനിക്കേണ്ടവനേ അല്ല ഇത് പറയുമ്പോൾ എങ്ങനെ വിഷമിക്കാണ്ടിരിക്കും എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായി ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാലി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള കുട്ടികളില്ല കുട്ടികളില്ല ഈ കഴിഞ്ഞിടവൻ എന്റെ ഭാര്യ ഒന്ന് ഗർഭിണിയായിരുന്നു അവിടെ ഉണ്ടായ പ്രശ്നം എന്റെ ഭാര്യയുടെ വയറ്റി കിടക്കണ കുട്ടി സ്ഥാനം തെറ്റി കിടക്കണം പറഞ്ഞ് ആകപ്പാട് കഷ്ടപ്പാടും ഇല്ലേ അത്രേണ് ഇതുപോലെ എന്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടാവും സ്ഥാനം എന്ന് പറഞ്ഞ് എന്ത പ്രശ്നം ായിരുന്നു എന്നെ തല്ലി ചമ്മന്തിക്ക് പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടി സ്ഥാനം തെറ്റി കിടക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് അതെ അത് തല്ലണ്ട കാര്യം കുട്ടിയല്ലേ പ്രശ്നം അല്ലേ ചിലപ്പോ തെറ്റ് അത് തല്ലണ്ട കേസ് തല്ലി ഞാൻ അറിയാൻ മെലഞ്ഞിട്ട് ചോദിക്കണം ഈ കുട്ടി സ്ഥാനം തെറ്റിക്കിടന്ന് പറഞ്ഞില്ല ഇടത്തോട്ടാണോ വലത്തോട്ടാണോ സ്ഥാനം തെറ്റിക്കിടുന്നത് ഇടത്തോട്ടും വലത്തോട്ടും ഒന്നല്ല സ്ഥാനം തെറ്റിക്കിടുന്നത് പിന്നെ എന്റെ ഭാര്യയുടെ വയറ്റി കിടക്കണ്ട കുട്ടി സ്ഥാനം തെറ്റി വേലക്കാരിടെ വയറ്റിൽ കിടന്ന് അതിന്റെ ഒരു ചെറിയ പ്രോബ്ലം വന്ന